കുറച്ച് ന്യൂ എനർജി സ്റ്റോറേജ് സിസ്റ്റം ആയിട്ടുള്ള ഒരു കുറച്ച് പ്രൊഡക്ട്സുകൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് ഈ ജനറേറ്ററാണ്. LFP type ബാറ്ററിക്ക് നമുക്കൊരു 10+ ഇയേഴ്സ് നമുക്കിതിൻ്റെ ലൈഫ് സ്പാൻ കിട്ടും. എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ ഹൈക്കണിൽ ന്യൂ പ്രൊഡക്ട്സ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ജനറേറ്ററിൽ ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സോഫ്റ്റ്വെയർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് റിമോട്ട് മോണിറ്ററിങ്ങിലൂടെ നമുക്ക് ഇതിൻ്റെ എത്ര ലോഡ് ഉണ്ട്, എത്ര ഡിസ്ചാർജ് ഉണ്ട്, ബാക്കി എത്ര ബാക്കപ്പ് ഉണ്ട്, ഇതൊക്കെ മോണിറ്റർ ചെയ്യാൻ നമുക്ക് വളരെ റിമോട്ട് സെൻസിൽ വേറെ ലൊക്കേഷനിലിരുന്നോ അല്ലെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിച്ചോ ഇതൊക്കെ നിരീക്ഷിക്കാൻ നമുക്കിനി സൗകര്യമുണ്ട്. ഇൻവെർട്ടർ എന്ന രീതിയിൽ ലോഡ് എത്രയാണോ ഡിമാൻഡ് ചെയ്യണേ അത്രയും മാത്രമാണ് ബാറ്ററി നമ്മൾ എടുക്കുന്നുള്ളൂ.
കഴിഞ്ഞ ഒരു മാസമായി ഹൈക്കണിൻ്റെ ഈ ജനറേറ്റർ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന് ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, പീക്ക് ടൈം ഡിമാൻഡ് നമുക്ക് പവർ സപ്ലൈ ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് ഉപയോഗിക്കാവുന്നതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബിൽ കൺട്രോൾ ചെയ്യാനും മാനേജ് ചെയ്യാനും പറ്റും. നമുക്ക് എപ്പോൾ ചാർജ് ചെയ്യണം, എപ്പോൾ ഉപയോഗിക്കണം എന്നെല്ലാം സെറ്റ് ചെയ്യാനും മൊബൈൽ ആപ്പ് വഴി കൺട്രോൾ ചെയ്യാനും ഉള്ള സംവിധാനം ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് പീക്ക് ടൈം ഡിമാൻഡിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതായി.
ജനറേറ്റർ എന്ന പ്രോഡക്റ്റ് നമുക്ക് സാമ്പത്തികമായിട്ടും പാരിസ്ഥിതികമായിട്ടും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പുതിയ ശ്രേണിയിലുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ ജനറേറ്റർ. ഇതിൻ്റെ ചാർജിങ് മോഡ് സാധാ ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്ത് ഉപയോഗിച്ചാലും ഇതിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഹയർ രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. അതല്ല, നേരെ മറിച്ച് സോളാറിൽ നിന്നാണ് നമ്മൾ ഇത് ചാർജ് ചെയ്യാനുള്ള സോഴ്സായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ആ റിട്ടേൺ ഓഫ് ഇൻട്രസ്റ്റ് അതിനും മുമ്പ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. കൺസോളിഡേറ്റ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഡീസൽ ജനറേറ്ററിൻ്റെ ലോഡ് പാറ്റേൺസ്, അതിൽ വരുന്ന നഷ്ടം, സാമ്പത്തികമായ നഷ്ടം നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതായത് ഫോസിൽ ഫ്യൂവൽസ് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ നിരോധനം വന്ന പോലെ മഹാനഗരങ്ങളിലും ഇതുപോലെ ഡീസൽ ജനറേറ്ററിലും പെട്രോളിലും ഉപയോഗിക്കുന്ന ജനറേറ്ററുകൾക്കൊരു ബാൻ ഭാവിയിൽ വന്നേക്കാം. ആ സമയത്തും ഉപയോഗിക്കാവുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് പ്രൊഡക്റ്റാണ് ഈ ജനറേറ്റർ.